ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഹരിപ്പാട് അമ്പലത്തിന്റെ മുമ്പിൽ ഏഹ്, പായസം ചലഞ്ച് നടത്തുകയാണ്. ഈ താമല്ലാക്കലുള്ള കുമാരപുരം പഞ്ചായത്ത് നാലാം വാർഡിലുള്ള കുടുംബത്തിന് വേണ്ടിയാണ്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ സുമതി മെമ്പറെ വീട്ടിൽ വന്ന് ഏഹ്, ഞങ്ങൾ ഇവിടുത്തെ ഒരു കൊഴുക്കട്ട ചലഞ്ചിലാണ് ഏഹ്, സുമതി അമ്മയെ പരിചയപ്പെടുന്നത്. ഏഹ്, ഇപ്പോഴും ആ ഒരു ദിവസം പരിചയപ്പെട്ട സന്തോഷം ഇന്നും നിലനിൽക്കുന്നു. ഞങ്ങൾ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ, ഏഹ്, പായസം ചലഞ്ചിന്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പത്ത് ചാക്ക് സിമെന്റിന്റെ പൈസ നാലായിരം രൂപ തന്നു. അതിനേക്കാൾ വലിയ സന്തോഷമാണ്. മോന്റെ പേര് അമ്പാടി. അമ്പാടി വേ- ഒരു അമ്പലത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന, നേർച്ച ഇടാൻ വേണ്ടി വെച്ചിരുന്ന പൈസയാണ് അമ്പാടി അത് ഏഹ്, ഈ ആവശ്യത്തിലേക്ക്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വയസ്സും മൂന്ന് വയസ്സുമുള്ള രണ്ട് കുഞ്ഞുങ്ങൾ ഈ താമല്ലാക്കൽ ഭാഗത്ത് വളരെ ദയനീയമായ അവസ്ഥയിൽ ജീവിക്കുകയാണ്. ഞങ്ങൾ രാവിലെ മുതൽ ഇങ്ങനെ ഓരോ വീടുകളിൽ ക്ഷണിക്കാനും ഇതുപോലുള്ള പൈസ ശേഖരിക്കാനും ഒക്കെ വരികയാണ്. ഈ കരുതൽ ചൂണ്ട് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾക്ക് സുമതി അമ്മ നൽകിയ എല്ലാ നല്ല സഹകരണത്തിന് ഈ കുടുംബത്തിലും ഏഹ്, വളരെ നന്ദി അറിയിക്കുന്നു. കൊച്ചുമക്കളാണ് ഇവരൊക്കെ. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവരോട് കാണുന്നത്. മോള് പറഞ്ഞ മസ്കറ്റിലാണ്, അടുത്ത പ്രാവശ്യം വരുമ്പം മോടയിൽ കൊണ്ടൊരു ബോക്സ്, ആ ബോക്സ് ഇനി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതിനകത്ത് റിയാലാണോ ഇന്ത്യൻ മണിയാണോ? റിയാ കൺവേർട്ട് ചെയ്യാം.
കൺവേർട്ട് ചെയ്യാം.
അല്ല, റിയാലായിട്ട് തന്നാൽ മതി. അന്നും ഒരു വീടിന് നമുക്ക് ആ പൈസ ഉപയോഗിക്കാം കേട്ടോ. Okay, thank you. ഇങ്ങനെയുള്ള പുതിയ തലമുറയെ നാം ശ്രദ്ധിക്കപ്പെടണം. നമ്മൾ പഴയ ആൾക്കാരേക്കാൾ, പഴയ തലമുറയേക്കാൾ ഈ പുതിയ തലമുറ ശരിക്കും അന്യദുഃഖത്തിൽ കരുണ തോന്നുന്നു. ഞങ്ങൾ ഈ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ കുഞ്ഞുങ്ങൾ ബോക്സ് ചോദിക്കുമ്പോൾ ഇതുപോലെ ഇത് ഏതാണ്ട് പത്തിരണ്ടായിരം രൂപയോളം വരും. ഇത് പോട്ടെ, ഇത് എടുക്കാൻ തന്നെ ചില്ലറ കോയിനാണ്, പത്ത് രൂപയുടെ കോയിനാണ് കൂടുതൽ. ശരിക്കും പത്ത് രൂപയുടെ കോയിൻ എന്ന് പറയുമ്പോൾ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ വിലയല്ല. ആ ഒരു പൈസ മറ്റൊരു ഇവരെ പോലെ തന്നെ ബുദ്ധിമുട്ടുന്ന അതേ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങളെ സഹായിക്കാൻ കൊടുക്കുവാനുള്ളൊരു മനസ്സ് ഈ പുതിയ തലമുറയിലേക്ക് നാം കൈമാറണം. അവരെ അങ്ങനെ കാരുണ്യത്തിന്റെ വഴി നടത്തിയെങ്കിൽ മാത്രമേ അവർ നമ്മളെ നോക്കുകയുള്ളൂ. അല്ലെങ്കിൽ വൃദ്ധമന്ദിരങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ കൊണ്ടുവിടുമ്പോൾ അവരെ സ്നേഹത്തിന്റെ ഭാഷ പഠിപ്പിക്കാത്തത് കൊണ്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായും ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഏഹ്, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിൽ നടക്കുന്ന ചലഞ്ചിൽ നിങ്ങളുടെയൊക്കെ ഏഹ്, സഹകരണം ഉണ്ടാവണം. ഒരു ഗ്ലാസ് പായസം കുടിച്ചാൽ നിങ്ങൾക്കൊരു കുടുംബത്തെ സഹായിക്കാൻ പറ്റും. കരുതലച്ചൂട് കൂട്ടായ്മയുടെ ഇരുന്നൂറ്റി ഇരുപത്തിയാറാമത്തെ ചലഞ്ചാണ് കേട്ടോ.
അത് അതിലിട്ടാ
ആ മോനെ കൊണ്ടുവിടും, ഇളയ സന്തതിയല്ലേ.
അത് പോകുന്നുണ്ടോ?
ഏ ഒരെണ്ണം മോഡൽ മോൻ്റെ കൊടുക്കും. എല്ലാ കൊച്ചുമക്കളും അവരിട്ട്
മടക്കരുത്, മടക്കരുത്.
മോഡൽ ഒരെണ്ണം കൊടുക്കും.
കുഴപ്പമില്ല.
അല്ല, ചേ- ഇട്ടു. Thank you.
അച്ചായന്റെ ഈ നല്ല പ്രവർത്തനത്തിന് ഒരു നൂറ് നൂറ് ആശംസ നേർന്നുകൊണ്ട് ഈ ചലഞ്ച് വിജയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
തീർച്ചയായിട്ടും.